ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇത് വന്നിട്ടുള്ളത് ഹാപ്പോട്ട് പോലത്തെ ഫിഷ് മാർക്കറ്റാണ്. അപ്പം ഈ ഫിഷൊക്കെ നല്ല കാണാൻ നല്ല രസമുള്ള ഫിഷുകളാണ്. ഇത് ദുബായിലെ ഫിഷ് മാർക്കറ്റാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചയൊക്കെ കാണാം. ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കല്ലേ. അപ്പം നമ്മൾ ഇവിടെ പല പല മീനുകളുണ്ട്, നമ്മൾ കാണാത്ത മീനുകളുണ്ട്, ഒക്ടോബേഴ്സ് ഉണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ ഞണ്ടും ഉണ്ട്, ചെമ്മീനും ഉണ്ട്. ഇതൊക്കെയാണ് മീനുകളെ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഒരു സ്രാവിനെ കണ്ടു. നല്ല വലിയ സ്രാവാണ്, 20 കിലോനുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിന്ന്. ഇതൊക്കെ നമ്മളെ മീനുകളാണ്, നല്ല നല്ല മീനുകളാണ്. കുറേ ഉണ്ട്. നമ്മൾ ഫിഷ് മാർക്കറ്റാണ്. ഇത് സാൽമാണ ഫിഷാണ്. അങ്ങനെ കുറേ ഐറ്റംസ് മീനുകളുണ്ട് ഇവിടെ. എനിക്കിഷ്ടം ഞണ്ട് അതൊക്കെയാണ്. അപ്പം ഇവിടെ നല്ല നല്ല ഐറ്റംസ് മീനുകളാണ്, കുറേ ഉണ്ട്, കുറേ വലിപ്പമുണ്ട് ഫിഷ് മാർക്കറ്റ്. ഇവിടുത്തെ മീൻ നാട്ടിൽ കൊണ്ടുപോകും ചെയ്യാം, കുറേ ആൾക്കാർ നാട്ടിൽ മേടിച്ചുണ്ടാവുന്നുണ്ട്. ഇവിടെ നല്ല ഐറ്റംസ് പറഞ്ഞ ഐറ്റംസ് മീനാണ്. നമ്മളെ നാട്ടിലത്തെ നീലഞ്ഞണ്ടൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ നിങ്ങളെ വന്ന് നോക്കിയാൽ നിങ്ങൾ മീൻ മേടിച്ചാൽ പോവുക ചെയ്യൂല. പിന്നെ നല്ല ഐറ്റംസ് മീനാണ്. ഗൾഫ് മാർക്കറ്റ് ആയതുകൊണ്ട് നല്ല മീനുകളാണ്, കുറേ ആൾക്കാരും ഉണ്ട്. ഒക്കെ ഇവിടുത്തെ കുറച്ച് പൈസ ആയിട്ട് വന്നാൽ മതി, ഇവിടുത്തെ മീൻ കുറേ കിട്ടും ചെയ്യും. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മക്കളുടെ ബെൽ ബട്ടൺ നിൽക്കാനും മറക്കണ്ട.
ഇതാണ് നിങ്ങൾ കണ്ടിരിക്കണത്. ഇതൊക്കെയാണ് ജീവുള്ള മീൻകൾ. പിന്നെ ഞണ്ടിനെ അവിടെ കെട്ടിയിട്ട് വെച്ചിരിക്കണേ. ഞണ്ട് നടന്നു പോകാൻ വിചാരിച്ചിട്ട് ഓല് ഞണ്ടിനൊക്കെ കെട്ടിയിട്ടിരിക്കാണ്. ഇത് നാട്ടത്തെ നമ്മളെ നീലൻ ഞണ്ടാണ്, നീലൻ ഞണ്ടാണ്. Okay, bye. ഞാൻ പിന്നെ വേറെ വീഡിയോയ്ക്ക് വരാം.